കുറച്ച് മത്തിയുള്ളേ, കുറച്ച് മത്തി നമ്മളത് കറി വെക്കാൻ പോവാം. ഇതെല്ലാം കൂടിയിട്ട് വേഗം നിന്ന് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പൊടിയൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ ഇത്തിരി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്, കുടംപുളി. അപ്പോഴത്തേക്ക് നമ്മുടെ ചാറെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മത്തി ഇടുവാണ്. വലിയ മത്തിയല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ മുറിച്ചില്ല. ചിലതൊക്കെ മുറിച്ചു, ഇച്ചിരി വലിയ മത്തി മുറിച്ചു, ബാക്കി നമ്മൾ ചുമ്മാ ഇട്ടു. അപ്പം അങ്ങനെ നമ്മുടെ മത്തിക്കറി വേകട്ടെ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പം നമ്മുടെ മീൻകറി ഇതേ നല്ല പാകമായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, പച്ചക്കറിവേപ്പില കൂടെ ഇട്ടിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു ശകലം വെളിച്ചെണ്ണ, ഒരു കുറച്ച് വെളിച്ചെണ്ണ നമ്മളെല്ലായിടത്തും ഒഴിച്ചിങ്ങനെ അപ്പം അരമണിക്കൂർ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതങ്ങനെ ഇരിക്കട്ടെ. അപ്പം അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് വേവിക്കാം. ഓക്കെ, അപ്പോൾ കറിയും ചോറും ഒക്കെ ആയി. നല്ലപോലെ വിശക്കുന്നുണ്ട്. അപ്പം ചോറ്, അപ്പം ദേ നമ്മുടെ ചക്കപ്പുഴുക്ക്, ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് ചക്കപ്പുഴുക്കാണ്. അപ്പം നമ്മുടെ ചക്കപ്പുഴുക്ക് ദേ, അപ്പം ദേ നമ്മുടെ മത്തിക്കറി ചാറെല്ലാം വറ്റി കുറുകി നല്ല നല്ല ഫൈനായിട്ട് ദേ അത് നമ്മുടെ ചക്കപ്പുഴുക്കിനകത്ത് ഒഴിക്കാൻ പോവാണ്. ഇനി എന്തേ കടുമാങ്ങ ഒന്നും എടുത്തില്ല. ഇതുണ്ടോ, നമ്മൾ അരിഞ്ഞ് പൂളി ഉപ്പിലിട്ട് വെച്ചിരുന്ന ഉപ്പുമാങ്ങയാകട്ടെ ഇത്. അതാണ് ചക്കപ്പുഴുക്കിന് ഏറ്റവും ബെസ്റ്റ്. അപ്പം മത്തിക്കറിയുടെ കൂടെ നമ്മൾ ഇതും കൂടെ ഉപ്പുമാങ്ങ അപ്പോൾ മത്തിക്കറി, ഉപ്പുമാങ്ങ, ചക്കപ്പുഴുക്ക്, നമ്മളിനി ഒരു ഉണക്കമീൻ വറുത്തതാണ്. അപ്പം അതിന് കൂടെ രണ്ട് കൊണ്ടാട്ടമുളക് വറുത്തത് കൂടെ. അപ്പം ഇത്രയേ ഉള്ളൂ, സിമ്പിള്. ചക്കപ്പുഴുക്ക്, മത്തിക്കറി, ഉപ്പുമാങ്ങ, ചോറ്, ഉണക്കമീൻ വറുത്തത്, കൊണ്ടാട്ടം മുളക് വറുത്തത്. അപ്പോൾ വിശക്കുന്നു, നന്നായിട്ട് വിശക്കുന്നു, കഴിക്കാം. അപ്പോൾ ദേ ചക്കപ്പുഴുക്ക്, ഇച്ചിരി മത്തി, നല്ല മത്തി, ഉപ്പുമാങ്ങ, എന്താ ടേസ്റ്റ്! നല്ല ഉപ്പും മുളകൊക്കെ ഉണ്ടായിരുന്നു, കാന്താരി. പിന്നെ നമ്മുടെ കൊണ്ടാട്ടം വറുത്തത്, കൊണ്ടാട്ടം മുളക് വറുത്തതും ചക്കപ്പുഴുക്ക്, മത്തി. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഈ കൊണ്ടാട്ടം മുളക് നല്ല എരിവുണ്ടേ. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്.